നമസ്കാരം. hemacommitee report പുറത്തു വന്നതിന് പിന്നാലെ പലതരത്തിലുള്ള ചർച്ചകളും പ്രതിഷേധങ്ങളുമാണ് സമൂഹമാധ്യമത്തിൽ നടക്കുന്നത്. ഇതിൽ വേറിട്ടൊരു പ്രതിഷേധം സോഷ്യൽ മീഡിയയുടെ തന്നെ കയ്യടി നേടുകയാണ്. നടൻ മോഹൻലാലിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയകളിൽ അനാവശ്യമായി ഉപയോഗിക്കുന്നു എന്നതാണ് ആക്ഷേപം. ഇതേ തുടർന്നുള്ള പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ ചിരി പടർത്തുന്നത്. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് എന്തു വാർത്ത വന്നാലും അതിൽ മോഹൻലാലിന്റെ ഫോട്ടോ ഉൾപ്പെടുത്തുന്നു എന്നാണ് ആക്ഷേപം. മലയാളത്തിന് പുറമെ ദേശീയ മാധ്യമങ്ങളിലെ വാർത്തകളിൽ വരെ ആക്ഷേപത്തിന് അടിസ്ഥാനമായി ഇത് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒരു ബന്ധവുമില്ലാത്ത വാർത്തകളിൽ പോലും മോഹൻലാലിന്റെ ചിത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. TRP റേറ്റിംഗിനും റീച്ചിനും വേണ്ടിയാണ് ഇത്തരത്തിൽ മോഹൻലാലിന്റെ ചിത്രങ്ങൾ ഉപയോഗിക്കുന്നത് എന്നാണ് ആരാധകരുടെ വാദം. ഇതിനെതിരെയാണ് സോഷ്യൽ മീഡിയയിൽ ഒരുപറ്റം ആരാധകരുടെ വ്യത്യസ്തമായ പ്രതിഷേധം അരങ്ങേറുന്നത്. വാർത്തകളെ ട്രോളുകളുടെ രൂപത്തിൽ അവതരിപ്പിച്ചാണ് പ്രതിഷേധം. കാലാവസ്ഥയും സ്പോർട്സും ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളിൽ വാർത്തയിൽ യഥാർത്ഥ ചിത്രം ഉപയോഗിക്കുന്നതിന് പകരം മോഹൻലാലിന്റെ പടം ഉപയോഗിച്ചാണ് ട്രോളുകൾ നിർമ്മിക്കുന്നത്. പലതും കാഴ്ചക്കാരിൽ ചിരി പടർത്തുന്നുമുണ്ട്. നിരവധി ഫോളോവേഴ്സുള്ള the complete actor Mohanlal എന്ന ഫേസ്ബുക്ക് പേജിലാണ് ഇതിനെതിരെ ട്രോളുകൾ വന്നിരിക്കുന്നത്. മലയാളത്തിന്റെ mohanlal, ഞാനില്ലാതെ എന്ത് റേറ്റിംഗ്, ട്രെൻഡിനൊപ്പം എന്നിങ്ങനെയൊക്കെയാണ് പോസ്റ്റിന് അനുകൂലിച്ചുകൊണ്ട് കമൻറ്റുകൾ എത്തുന്നത്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകർ ഉള്ള മോഹൻലാലിന്റെ ചിത്രങ്ങൾ ഇത്തരത്തിൽ ഉപയോഗിക്കുമ്പോൾ ആ പോസ്റ്റിന് റീച്ച് കൂടുമെന്നും അതിനുവേണ്ടിയാണ് വിവിധ മാധ്യമങ്ങൾ ഇത്തരത്തിൽ മോഹൻലാലിന്റെ ചിത്രങ്ങൾ അനാവശ്യമായി ഉപയോഗിക്കുന്നത് എന്നുമാണ് ആരാധകർ പറയുന്നത്. മോഹൻലാലിന്റെ പേര് പോലും എവിടെയും ഇതുവരെ പ്രതിപാദിക്കാത്ത വാർത്തകളിൽ പോലും ലാലേട്ടന്റെ തല ഫുൾ ഫിഗർ എന്ന അവസ്ഥയാണ് ഇപ്പോൾ. ഏതായാലും വേറിട്ട രീതിയിലെ പ്രതിഷേധം ചർച്ചകൾക്കും ചിരികൾക്കും ഒരുപോലെ വഴിവെക്കുന്നുണ്ട്. അതേസമയം hemacommitee report ചർച്ചയാക്കുന്നത് എന്തിനെന്ന പ്രതികരണവുമായി നടിയും ഹേമ കമ്മിറ്റി അംഗവുമായ ശാരദ രംഗത്ത് വന്നിരുന്നു. റിപ്പോർട്ടിലെ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി ഓർമ്മയില്ലെന്നും അവർ പ്രതികരിച്ചു. 5-6 വർഷം മുൻപ് നടന്ന തെളിവെടുപ്പിനെക്കുറിച്ചും റിപ്പോർട്ടിൽ താൻ എഴുതിയ കാര്യങ്ങളെക്കുറിച്ചും ഓർമ്മയില്ല എന്നാണ് ശാരദ പറയുന്നത്. റിപ്പോർട്ടിനെക്കുറിച്ച് എല്ലാം ജസ്റ്റിസ് ഹേമ തന്നെ പറയട്ടെ എന്നും ശാരദ വ്യക്തമാക്കി. റിപ്പോർട്ടിലെ ശാരദയുടെ വിവാദ പരാമർശങ്ങളിൽ മറുപടി നൽകാനും ശാരദ തയ്യാറായില്ല. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തെ തുടർന്ന് മലയാള സിനിമയിലെ സ്ത്രീകളുടെ സംഘടനയായ വിമൻ ഇൻ സിനിമ കളക്റ്റീവിന്റെ ആവശ്യം പരിഗണിച്ചാണ് 2017 നവംബർ 16-ന് സർക്കാർ ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായി കമ്മിറ്റി രൂപീകരിച്ചത്. ആകെ 233 പേജുള്ള റിപ്പോർട്ടാണ് പുറത്തുവന്നത്. സ്വകാര്യതയെ ലംഘിക്കുന്ന വിവരങ്ങൾ കൈമാറില്ല എന്ന് നേരത്തെ വ്യക്തമാക്കിയതിനാൽ ആളുകളെ തിരിച്ചറിയുന്ന വിവരങ്ങൾ റിപ്പോർട്ടിൽ നിന്ന് ഒഴിവാക്കി. 49-ാം പേജിലെ 96-ാം പാരഗ്രാഫ് പ്രസിദ്ധീകരിച്ചില്ല. 81 മുതൽ 100 വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. 165 മുതൽ 196 വരെയുള്ള പാരഗ്രാഫുകളും അനുബന്ധവും ഒഴിവാക്കിയിട്ടുണ്ട്. അതേസമയം hemacommitee report പുറത്തു വന്നതിന് ശേഷം വിവിധ നടിമാരും അതുപോലെ ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റ് സ്ത്രീകളുമൊക്കെ പ്രധാനപ്പെട്ട നടന്മാർക്കെതിരെയും സംവിധായകർക്കെതിരെയുമൊക്കെ ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. ലൈംഗികമായ അതിക്രമം, മോശമായി പെരുമാറൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ ആരോപണങ്ങളാണ് വിവിധ സ്ത്രീകൾ ഉന്നയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകളും രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടരുകയാണ്. സർക്കാർ ഇത് അന്വേഷിക്കാനായി പ്രത്യേക അന്വേഷണ സംഘത്തെ 4 IPS ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നിയോഗിച്ചിരുന്നു. അവരാണ് പ്രാഥമികമായി ഈ കേസ് അന്വേഷിക്കുന്നത്. അവർ കൊടുക്കുന്ന റിപ്പോർട്ട് അനുസരിച്ചായിരിക്കും മറ്റ് നിയമ നടപടികളും മറ്റ് തുടർ നടപടികളും ഉണ്ടാവുക എന്നാണ് സർക്കാർ പറയുന്നത്.